അപ്പൊ ഇന്ന് ഉച്ചയ്ക്ക് സാമ്പാറിനൊപ്പം അമേരിക്കയിൽ BAN ചെയ്ത ഒരു പച്ചക്കറിയാണ് ഉള്ളത്. ഇപ്പം മറ്റേ അമേരിക്കയിൽ BAN ചെയ്ത പച്ചക്കറി എന്ന് പറയുമ്പോൾ നിങ്ങളെന്തോ വലിയ സംഭവമാണെന്ന് വിചാരിക്കും. സംഭവം നമ്മുടെ നാടൻ Kovakka. ആരോഗ്യപരമായിട്ടുള്ള ഇഷ്യൂസ് കൊണ്ടൊന്നുമല്ല അവരത് BAN ചെയ്തത്. ഇത് വളരാൻ വേഗം എളുപ്പമാണ്. ഇതിങ്ങനെ പടർന്ന് പന്തലിച്ച് വളരുമ്പോൾ അവരുടെ ഇക്കോസിസ്റ്റത്തിന് പ്രശ്നം വരുന്നു വിചാരിച്ചിട്ടാണ് അവരെ Kovakka അവിടെ വളർത്തുന്നത് അങ്ങ് BAN ചെയ്തത്. അമേരിക്ക എന്ന് പറയുമ്പോൾ മൊത്തം അമേരിക്കയിലല്ല BAN ചെയ്തേക്കുന്നത്, ഫ്ലോറിഡ, ഹവായി അങ്ങനെ കുറച്ച് സ്ഥലത്ത് മാത്രമേ ഇത് BAN ചെയ്തിട്ടുള്ളൂ. പിന്നെ നമ്മുടെ കോവയ്ക്കയുടെ ബെനിഫിറ്റ്സ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കുമല്ലോ. ഡയബറ്റിക് പേഷ്യൻസിന് നല്ലതാണ്, ബ്ലഡ് ഷുഗർ കുറയ്ക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ചില കാര്യങ്ങൾ ഞാൻ ഇന്ന് പഠിച്ചു, അത് നിങ്ങൾക്കറിയാവുന്ന എനിക്കറിയാൻ പാടില്ല. ഞാൻ ഈ വീഡിയോയ്ക്ക് വേണ്ടി റിസർച്ച് ചെയ്തപ്പോൾ കണ്ടുപിടിച്ച കുറച്ച് കാര്യമാണ്. ഈ Kovakka എന്നുള്ളത് നമ്മുടെ ലിവർ ഡീടോക്സിഫൈ ചെയ്യാൻ വേണ്ടി പറ്റിയ നല്ല ബെസ്റ്റ് സൂപ്പർ സാധനമാണ്. പിന്നെ കോവയ്ക്കയുടെ റൂട്ട് അൾസറിനെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടി ആൾക്കാർ യൂസ് ചെയ്യാറുണ്ട് അത്രേ. പിന്നെ കുറച്ച് രസകരമായ കാര്യം എന്നുള്ളത്, ഇതിനെ ചില സ്ഥലത്തൊക്കെ ബേബി വാട്ടർമെലനും ജെന്റിൽമെൻ സ്റ്റോണും അങ്ങനെയൊക്കെ വിളിക്കാറുണ്ട്. ഇതിന്റെ മറ്റേ ഷേപ്പും കളറും മൊത്തത്തിൽ ഇതൊക്കെ കൊണ്ട് മറ്റേ പലയിടത്തും പല പേരാണ് നമ്മുടെ കോവയ്ക്കൊക്കെ ഉള്ളത്. ഇനി സാമ്പാറിന്റെ വിശേഷം കുറെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയുണ്ടാവും. പക്ഷെ എന്നാലും കുറച്ച് രസകരമായിട്ടുള്ള ഫാക്ട്സ് ഒക്കെ ഇനിയിപ്പോ ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം. എങ്കിൽ പിന്നെ ഞാൻ എൻ്റെ ഊണിലേക്ക് കിടക്കട്ടെ. അപ്പൊ ഇനിയിപ്പോ അടുത്ത വീഡിയോയിൽ കാണാം. ജർമ്മൻകാരുടെ ഭാഷയിൽ ചാവ് ചാവ്.